Cinema Kerala പല സംഭവങ്ങളും സിനിമയിൽ സംഭവിച്ച പല സംഭവങ്ങളും പറയുമ്പോൾ വളരെ രൂക്ഷമായാണ് പ്രേക്ഷകർ പെരുമാറുന്നത്. സത്യം വിളിച്ച് പറഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകർ പെരുമാറും എന്നുള്ളത്, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെയുള്ള സത്യങ്ങൾ വിളിച്ച് പറയുന്ന പറയുക എന്നുള്ളതാണ് സിനിമാ കേരളയുടെ ആത്യന്തിക ലക്ഷ്യം. ഒരു കാലത്ത് ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്ന സത്യങ്ങൾ, ഒരു കാലത്ത് ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്ന സത്യങ്ങൾക്ക് അപ്പുറം ഒരു കാലത്ത് ഗോസിപ്പുകളുടെ ഭാഗമായ സത്യങ്ങൾ. ആ സത്യങ്ങളിൽ പലതും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സത്യങ്ങളിൽ പലതും ഞങ്ങൾ വിളിച്ച് പറയുമ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ട്, പിന്നീട് നിങ്ങൾ ഞങ്ങളോട് യോജിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല. നാളെ നിങ്ങൾ പറയും നിങ്ങൾ പറഞ്ഞത്, സിനിമാ കേരള പറഞ്ഞത് ശരിയാണ് എന്ന്. പറയാൻ പോകുന്നത് പുതിയ പുതിയ ഒരു ഗോസിപ്പിനെ കുറിച്ചൊന്നുമല്ല, പഴയൊരു ഗോസിപ്പിനെ കുറിച്ചാണ്. സോമനും ഉണ്ണിമേരിയും തമ്മിലുള്ള ബന്ധം. സോമനും ഉണ്ണിമേരിയും തമ്മിൽ ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മുക്കുവനെ സ്നേഹിച്ച ഭൂതം അടക്കമുള്ള ചിത്രങ്ങളിൽ ഉണ്ണിമേരി സോമൻ്റെ നായികയായി വളരെ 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 വിശാലമായി അഭിനയിച്ചു. വിശാലമായി അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയൊരു വാക്കായി മാറും. എന്തായാലും ഉണ്ണിമേരി മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന ചിത്രത്തിൽ സോമനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു. അപ്പം വിശാലമായി പറഞ്ഞു എന്ന വാക്കിനെ പറ്റി പറയണ്ടല്ലോ, വിശാലമായി പറഞ്ഞു എന്ന വാക്കിനെ പറ്റി പറയണ്ടല്ലോ. ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു. നീയും നിന്റെ കിളിക്കൊഞ്ചലും എന്ന ഗാനം, ആഴിത്തിരമാലകൾ എന്ന ഗാനം, ഈ ഗാനങ്ങളിലൊക്കെ സോമനും ഉണ്ണിമേരിയും തമ്മിൽ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതൊരു വല്ലാത്ത ഒരു കാഴ്ചയായിരുന്നു. പിന്നീട് ഉണ്ണിമേരി ദീപ എന്ന പേരിൽ തമിഴ്നാട്ടിൽ പ്രശസ്തയായി. ദീപ എന്ന പേരിൽ അവർ പ്രശസ്തയായപ്പോൾ ഒരു കാലത്തെ നായകന്മാരെ അവർ മറന്നു. പ്രേം നസീറും സോമനും സുകുമാരനും ഒക്കെയുള്ള നായകന്മാരെ അവരെല്ലാം മറന്നുകൊണ്ട് അവർ തമിഴ്നാട്ടിൽ വെന്നിക്കൊടി പാറിച്ചു. വെന്നിക്കൊടി പാറിച്ച അവർ തമിഴ്നാട്ടിൽ ദീപ എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും അവർ സജീവ സാന്നിധ്യമായി മാറി. രാജീവ് ഗാന്ധി നേരിട്ടാണ് അവർക്ക് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് കൊടുത്തത്.
രാജീവ് ഗാന്ധി നേരിട്ട് മെമ്പർഷിപ്പ് കൊടുക്കുക എന്നുള്ളത് അക്കാലത്ത് വലിയ ഒരു സംഭവമായിരുന്നു. രാജീവ് ഗാന്ധി ദീപയെ കോൺഗ്രസിൻ്റെ സുരക്ഷിത സീറ്റിൽ മത്സരിപ്പിക്കാനും തീരുമാനിച്ചു. മത്സരിപ്പിക്കാൻ അങ്ങനെ തീരുമാനിച്ചെങ്കിലും അതിന് അപ്പുറമായി ദീപ പ്രവർത്തിച്ചു അവിടെ തമിഴ്നാട്ടിൽ. ജനങ്ങളുടെ ഇടയിലേക്ക് ഈ സ്ത്രീ, ഈ നടി ഇറങ്ങിച്ചെന്നു. അപ്പോഴാണ് രാജീവ് ഗാന്ധിയുടെ മരണം നടക്കുന്നത്, രാജീവ് ഗാന്ധിയുടെ കൊലപാതകം നടക്കുന്നത്. ആ കൊലപാതകം തകർത്തത് ദീപ എന്ന നടിയുടെ ഭാവിയെ കൂടിയാണ്. പിന്നീട് അവർ മലയാളത്തിലേക്ക് മടങ്ങി വരാൻ പല വിധത്തിൽ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം പാഴായി മാറി. എം ഡിയുടെ സ്ക്രിപ്റ്റിലും മറ്റുമൊക്കെ ഉണ്ണിമേരി അഭിനയിച്ചിട്ടുണ്ട്, ഉണ്ണിമേരി എന്ന ദീപ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്ക്രിപ്റ്റുകളൊന്നും പിന്നീട് അവർക്ക് ലഭിച്ചില്ല. ഒന്നുമല്ലാതായി പോയി അവർ. പള്ളിയിൽ പിന്നീട് സുവിശേഷ പ്ര പ്രചാരകയായി മാറി അവർ. പള്ളിയിൽ നിന്ന് സുവിശേഷ പ്രചാര പ്രചാരകയായി മാറിയ അവർക്കൊപ്പം ലോകം മുഴുവൻ ഉള്ള ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഒരുപാട് ഒരുപാട് പേർ വന്നു. ഇപ്പോൾ അവർ അതിൽ നിന്നും വിട്ടുമാറി മാറിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും ഒരു മന്ത്രിയോ ഒരു ജനപ്രതിനിധിയോ ആകേണ്ട വ്യക്തിത്വമായിരുന്നു അവരുടേത്. ഒരു മന്ത്രിയോ ഒരു ജനപ്രതിനിധിയോ ആയിരുന്നെങ്കിൽ അവർക്ക് ഇപ്പോൾ അനുഭവിക്കേണ്ട അസ്തിത്വം, ഇപ്പോൾ അനുഭവിക്കേണ്ട അസ്തിത്വ പ്രശ്നം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ പോവേണ്ട നടി, ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ ജീവിതങ്ങളിലേക്ക്, രാഷ്ട്രീയ സമസ്യകളിലേക്ക്, രാഷ്ട്രീയ വിസ്ഫോടനങ്ങളിലേക്ക് പോകേണ്ട നടി ഒന്നുമല്ലാതായി മാറി. വെറും ഷോ.